ഇന്ന് നമ്മുടെ സ്കൂളിന്റെ 62-ാം വാർഷികാഘോഷവും ദീർഘകാലമായി നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരും അതുപോലെ ഓഫീസ് ജീവനക്കാരുടെയും യാത്രയയപ്പ് സമ്മേളനവും നമ്മുടെ സ്കൂളിൽ ചെറിയ തോതിലാണെങ്കിലും ആരംഭിച്ച ഒരു കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനവും നടക്കുകയാണ്. ഈ സമയത്ത് പൂളമംഗലം എന്ന പ്രദേശത്ത് അക്ഷരവെളിച്ചം പകരാൻ ആദ്യ തിരി കൊളുത്തിയ കുഞ്ഞാപ്പുട്ടി ഹാജി എന്ന വ്യക്തിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു മിനിറ്റ് മൗനം ആചരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. എല്ലാവരും ഒരു മിനിറ്റ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ഇരിക്കാം. ആദ്യമായി നമ്മുടെ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ PTA president മുസ്തഫയെ ഞാൻ ഈ വേദിയിലേക്കും പരിപാടിയിലേക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യാത്രയയപ്പ് സമ്മേളനവും അതുപോലെ വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിട്ടുള്ളത് ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ആസാദ് അലി സാഹിബാണ്. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൽ ഗഫൂറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത വാർഡിലെ മെമ്പറായിട്ടുള്ള നമ്മുടെ അഭ്യുദയകാംക്ഷിയുമായിട്ടുള്ള അനൂപ് ചാത്തിരത്തിനെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിലെ പഠിച്ച് ഈ മുറ്റത്ത് ഓടി നടന്ന് ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ആ സ്ഥാനത്ത് എത്തി നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന അൻവർ കടലായിക്കും ഞാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇനി നമ്മുടെ കുട്ടികളുടെ ഒരു സ്വപ്നമായി കണ്ട് ചെറിയ തോതിൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഒരു കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത് ഇന്ന് കൂടെ ഇതിന്റെ കൂടെ. അതിനുവേണ്ടി എത്തിയിട്ടുള്ളത് ഈ ജില്ല മുഴുവനും അറിയപ്പെടുന്ന മഹേഷ് സാറാണ്. മഹേഷ് സാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഈ സ്കൂൾ മുറ്റത്ത് ഓടി നടന്ന് ആദ്യാക്ഷരം പഠിച്ച് ഇന്ന് മലപ്പുറം ജില്ല മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഞാൻ അറിയിക്കുകയാണ്. മഹേഷ് സാറിനും ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വന്നിട്ടില്ലല്ലോ. നമ്മുടെ ഹൈസ്കൂളിലെ ZMHS Poolamangalam ഹൈസ്കൂളിന്റെ പ്രഥമാധ്യാപകനായ വ്യാസ്ഭട്ട് സാറിനെ നമ്മുടെ ഈ വാർഷികാഘോഷ പരിപാടിയിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. റിട്ടയർഡ് ആയിട്ട് വളരെ കാലമായെങ്കിലും അദ്ദേഹം റിട്ടയർഡ് ആയി എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. കാരണം എന്നും സ്കൂളിലാണ്. അപ്പോൾ ഹൈസ്കൂളിലാണെങ്കിലും നമ്മുടെ സ്കൂളിന് വേണ്ടി ഒരുപാട്, കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള നമ്മുടെ രാജീവ് മാഷെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ പരിപാടി, നമ്മുടെ റിട്ടയർഡ് ആവുന്ന ജീവനക്കാരായ പ്രഥമാധ്യാപകനായ ബിജുമാഷെയും നാസർ കെയും അശോക മാഷെയും അതുപോലെ വത്സല ടീച്ചറെയും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവർക്ക് ആശംസ അറിയിക്കാൻ നിൽക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരായ ജ്യോതി ടീച്ചർക്കും സലാം മാഷ്ക്കും സ്വാഗതം നൽകാണ്. അതുപോലെ പരിപാടിക്ക് നന്ദി ആശംസിക്കാൻ എത്തുന്ന പ്രകാശ് മാഷ്ക്കും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബാപ്പുവിനെ ക്ഷണിക്കുന്നു.
ഈ മഹത്തായ ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ആസാദ് സാഹിബ് അവറുകളെ വളരെ ആദരവോടെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അധ്യക്ഷന്റെ ചില വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ സ്കൂളിന്റെ പുരോഗതി, നമ്മുടെ ആതവനാട് പഞ്ചായത്തിൽ വിദ്യാഭ്യാസത്തിന് ആദ്യമായി എനിക്ക് തോന്നുന്നു തുടക്കം കുറിച്ചതൊക്കെ ഈ പ്രദേശത്തായിരിക്കുമെന്നാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിൽ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനതിൽ നോക്കിയപ്പോൾ ഏകദേശം 17-18 വർഷത്തോളം ആതവനാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കസേരയിലിരുന്ന ഒരു വ്യക്തി നിർമ്മിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ ഈ LP UP school. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിച്ച നമ്മുടെ കുഞ്ഞാപ്പുട്ടി ഹാജി, അദ്ദേഹം ആദ്യം തുടക്കം കുറിച്ച അദ്ദേഹത്തിന്റെ ഈ പ്രദേശത്ത് ഒന്നുകൂടി നമ്മുടെ സ്കൂൾ എല്ലാം കൊണ്ടും നന്നായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇന്നിവിടെ നമ്മുടെ സ്കൂളിൽ കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളൊക്കെ നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യകാലം ഉണ്ടാക്കിയ സ്കൂൾ എന്ന പേരിൽ എല്ലാവിധ സൗകര്യങ്ങളും വേണം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് എന്തെല്ലാം പിന്തുണ നിങ്ങൾക്ക് വേണോ അതൊക്കെ ഈ സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ചെയ്തു തരുമെന്ന് നിങ്ങളോട് പറയുകയാണ്. എന്താവശ്യമുണ്ടെങ്കിലും, അതായത് ഇത് ഒന്നുകൂടി ഉഷാറാക്കണം എന്നർത്ഥം, എന്താവശ്യങ്ങളും വേണമെങ്കിൽ നമ്മുടെ ഈ സ്കൂളിനെ പരിഗണിച്ചിട്ടേ ഇനി മറ്റുള്ള സ്കൂൾക്കുള്ളൂ. ഏകദേശം ഞാനിങ്ങനെ ഒട്ടുമിക്ക സ്കൂളുകളിലും ഇതുപോലെ വാർഷികത്തിനൊക്കെ പോയപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് നമുക്കും അത് ഉണ്ടായിക്കൂടാ? അപ്പോൾ ഇതിന്റെ PTA പ്രസിഡന്റും അതുപോലെ തന്നെ മാനേജ്മെന്റിനോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒന്നും കൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കാം നല്ല. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സ്കൂളിനെ നല്ല തോതിലും മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ഈ പ്രദേശത്തുകാരും അതുപോലെ തന്നെ PTA കമ്മിറ്റിയും സ്കൂളിന്റെ മാനേജ്മെന്റൊക്കെ തയ്യാറാവണമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
പടിവാതിൽ കടന്നു വന്ന പ്രിയപ്പെട്ട നാസറാക്ക എന്ന ശ്രീ അബ്ദുൽ നാസർ KP നാസറാക്കയെ ക്ഷണിക്കുന്നു. അടുത്തായി നമ്മുടെ ജനപ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
കയ്യടിയൊക്കെ ആവും.
എല്ലാവർക്കും സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനും എല്ലാ രംഗത്തും നിറഞ്ഞു നിൽക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഏറ്റവും ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്ന ഒരു വേദിയിലാണ് ഇപ്പം ഞാനിരിക്കുന്നത്. ഞാൻ കൂടി പഠിച്ച, എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ഒരു വിരമിക്കൽ ചടങ്ങിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ പറ്റി എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. എന്തായാലും ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.
ഈ വേദിയിലേക്ക് എത്തിച്ചേർന്ന രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് സുനോബിയ, അതുപോലെ തന്നെ നമ്മുടെ രാജീവ് സാറ്, പ്രിയതായ ZMHS ഹൈസ്കൂളിലെ പ്രിയപ്പെട്ട പ്രധാന അധ്യാപകൻ നാസർ സാറ്, അതുപോലെ തന്നെ വിശിഷ്ട അതിഥികൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
നമുക്കറിയാം, ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടപ്പെട്ട മേഖലകൾ ഉണ്ടാവാം. ഇപ്പോൾ ഇവിടെ ജനപ്രതിനിധി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ ഇപ്പൊ നാസറാക്ക ഉൾപ്പെടെയുള്ള ഒരുപാട് കൃഷി മണ്ണിനൊക്കെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും അവരുടെ ഇനിയുള്ള കാലം അവരവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കാനും അതോടൊപ്പം എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഒരിക്കൽ കൂടി ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമ്മുടെ സ്കൂളിന്റെ ഇനിയുള്ള വിജയത്തിലും നമ്മൾ ഒരു ഭാഗമാകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Winners don't do different things, they do the things differently. വിജയികൾ എപ്പോഴും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല വിജയികളാകുന്നത്, ചെയ്യുന്ന കാര്യങ്ങളിലെ വ്യത്യസ്തതയാണ് അവരെ വിജയികളാക്കുന്നത്. ഞാനത് സൂചിപ്പിച്ചത്, ഈ വിദ്യാലയം നാൾക്കുനാൾ അഭിവൃദ്ധിയിലേക്ക് പോകുന്നതിന് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നമ്മുടെ മക്കൾക്ക് ഒരുക്കി കൊടുക്കണം. അതിന് ഈ വിദ്യാലയത്തിനും അധികൃതർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കിഡ്സ് പാർക്ക്.
കളിയിലൂടെയും ചിരിയിലൂടെയും അറിവിനെ ആനന്ദമാക്കി മാറ്റുക. പ്രീ പ്രൈമറി കാലഘട്ടങ്ങളിൽ കുട്ടികൾക്ക് ഔപചാരിക വിദ്യാഭ്യാസത്തിന് മുന്നോടിയായി നൽകുന്ന പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ എല്ലാ അനുഭവങ്ങളും ഈ കിഡ്സ് പാർക്കിലൂടെ സാധ്യമാക്കുന്നതിന് വേണ്ടി വിദ്യാലയത്തിന്റെ അധികൃതർ സ്ഥാപിച്ചിട്ടുള്ള കിഡ്സ് പാർക്ക് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനെന്റെ സമർപ്പണം നടത്തുകയാണ്.